വലിച്ചെറിയാനുള്ളതല്ല, വായിച്ചു വളരാനുള്ളതാണ് പുസ്തകങ്ങൾ എന്ന സന്ദേശമുയർത്തി ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുസ്തകപ്പറയൊരുക്കി. എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞിറങ്ങുന്ന കുട്ടികൾ പുസ്തകത്താളുകൾ കീറിയെറിഞ്ഞ് ആഘോഷമാക്കുകയും പാഠപുസ്തകങ്ങളും നോട്ടുബുക്കുകളും വിലയില്ലാത്ത വസ്തുക്കളാക്കുന്നത് ഒഴിവാക്കാനുള്ള ശ്രമം കൂടിയാണിത്. നഷ്ടപ്പെടുത്തി കളയുന്ന പുസ്തകങ്ങൾ ശേഖരിക്കാനും വരും വർഷത്തിൽ സാമ്പത്തിക പ്രയാസമുള്ള കുട്ടികൾക്ക് സൗജന്യമായി നൽകി മികച്ച പഠനാന്തരീക്ഷം ഒരുക്കാനും പുസ്തകപ്പറ സഹായകമാകും. കെ ദേവദർശിൽ നിന്നും പാഠപുസ്തകം പ്രധാനാധ്യാപിക വി സി ശൈലജ ഏറ്റുവാങ്ങി പുസ്തകപ്പറയിൽ നിക്ഷേപിച്ച് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. Staff secretary K P Sunilkumar, V V Sunesh, V James Joseph, Asha Manuel, E Ranju, U K Priyesh, M V Anjana, P O Omana, Savitha Prasad, G S Nisa, M S Shalini എന്നിവർ നേതൃത്വം നൽകി.
വലിച്ചെറിയാനുള്ളതല്ല, വായിച്ച് വളരാനുള്ളതാണ് പുസ്തകം. പൊതുവേ നമ്മൾ കാണപ്പെടുന്ന ഒരു ശീലമാണ് കുട്ടികൾ എക്സാം കഴിഞ്ഞാൽ പുസ്തകം വലിച്ചെറിയുന്നത്. എന്നാൽ ആ ഒരു മോശശീലം മാറ്റാനായി ജി എച്ച് എസ് എസ് ഇരിക്കൂർ എളിയ ശ്രമം നടത്തിയതാണ് പുസ്തകപ്പറ.
പരീക്ഷ കഴിഞ്ഞാൽ പുസ്തകങ്ങൾ കീറിക്കളയുക എന്നത്, അല്ലെ വലിച്ചു കളയുക എന്നത് പുതിയ കാലത്തിൻ്റെ ഒരു ശീലമായിരിക്കുന്നു. ആ ശീലം പതുക്കെ പതുക്കെ ഇല്ലാതാക്കുക എന്നുള്ളത് വിദ്യാലയത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അത്തരത്തിൽ കീറിക്കളയാ പുസ്തകം കീറിക്കളയാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഒരു പുസ്തകപ്പറ എന്നൊരു സംവിധാനം ഒരുക്കി വച്ചിരിക്കുകയാണ്.